Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503. SDPI Desamangalam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം നടത്തി. SDPI Desamangalam panchayat committee president Hameed Pallam, secretary Ashraf Kattuvattoor, മണ്ഡലം വൈസ് പ്രസിഡന്റ് മജീദ് പള്ളം തുടങ്ങിയവർ നേതൃത്വം നൽകി. സമാപന പൊതുയോഗത്തിൽ മണ്ഡലം സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ്, SDTU ജില്ലാ കമ്മിറ്റി അംഗം കബീർ കിള്ളിമംഗലം തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ബ്രാഞ്ച് നേതൃത്വങ്ങളും നിരവധി പ്രവർത്തകരും കുട്ടികളും സംഗമത്തിൽ പങ്കെടുത്തു.
പിഴുതെടുത്ത് അറബിക്കടലിലേക്ക് നമുക്ക് വലിച്ചെറിയാൻ കഴിയുകയുള്ളൂ. എങ്കിൽ മാത്രമാണ് നമ്മുടെ രാജ്യം സ്വതന്ത്രമായി എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഞങ്ങൾ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് മാത്രമായി ഒരു നീതി വേണമെന്ന് പറയുന്നില്ല. ഈ രാജ്യത്തെ ദളിതുകൾക്ക് മാത്രമായി ഒരു നീതി വേണമെന്ന് പറയുന്നില്ല. ഈ രാജ്യത്തെ ആദിവാസികൾക്കോ ക്രൈസ്തവർക്കോ മറ്റ് പിന്നോക്ക ജനവിഭാഗങ്ങൾക്കോ മാത്രമായി ഒരു നീതി വേണമെന്ന് പറയുന്നവരല്ല. മറിച്ച് തുല്യനീതിയിൽ അധിഷ്ഠിതമായി ഈ രാജ്യത്തെ മതമുള്ളവനും മതമില്ലാത്തവനും.
Right vision news, Desamangalam.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.